അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Muslim Vishwasam എന്ന ചാനലിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് സൂറത്തുൽ ഹജ്ജിലെ 19-ാമത്തെ ആയത്ത് മുതൽ തുടങ്ങുന്ന ആയത്തുകളുടെ അർത്ഥവും ആശയവുമാണ്. നേരെ വീഡിയോയിലേക്കും വിഷയത്തിലേക്കും പോകാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഹദാനി ഖസ്മാനി ഖ്തസമു ഫീ റബ്ബിഹിം വല്ലദീന കഫറൂ ഖുത്തിയത് ലഹും സിയാബും മിൻ നാർ യുസബ്ബു മിൻ ഫൗഖി റൂസിഹിമുൽ ഹമീം. ഹദാനി ഖസ്മാനി, ഈ രണ്ട് കക്ഷികൾ, ഇഖ്തസമു ഫീ റബ്ബിഹിം, തങ്ങളുടെ നാഥൻ്റെ കാര്യത്തിൽ അവർ പരസ്പരം തർക്കിക്കുന്നു. ഫല്ലദീന കഫറു എന്നാൽ സത്യനിഷേധം സ്വീകരിച്ച ആളുകൾ, കുത്തിയത്തിലഹും സിയാബം മിന്നാർ, അവർക്ക് തീ കൊണ്ടുള്ള വസ്ത്രങ്ങൾ മുറിക്കപ്പെട്ടിട്ടുണ്ട്. യുസബ്ബു മിൻ ഫൗക്കി റുഊസിഹിമുൽ ഹമീം, അവരുടെ തലയ്ക്ക് മുകളിൽ അതികഠിനമായ ചൂടുള്ള വെള്ളം ഒഴിക്കപ്പെടുകയും ചെയ്യും. ഹദാനി ഖസ്മാനി ഖ്തസമു ഫീ റബ്ബിഹിം ഫല്ലദീന കഫറൂ ഖുതിയത് ലഹും സിയാബും മിൻ നാർ യുസബ്ബു മിൻ ഫൗഖി റുഊസിഹിമുൽ ഹമീം. ഈ രണ്ടു കക്ഷികൾ പരസ്പരം എതിർക്കുന്നവരാണ്. തങ്ങളുടെ നാഥൻ്റെ കാര്യത്തിൽ അവർ പരസ്പരം തർക്കിക്കുന്നു. എന്നാൽ സത്യനിഷേധം സ്വീകരിച്ചവരാരോ അവർക്ക് അഗ്നിയാലുള്ള വസ്ത്രങ്ങൾ മുറിക്കപ്പെട്ടിട്ടുണ്ട്. അവരുടെ തലക്ക് മീതെ കഠിന ചൂടുള്ള വെള്ളം ഒഴിക്കപ്പെടുകയും ചെയ്യും. യുസ്ഹറു ബിഹി മാ ഫീ ബുതൂനിഹിം വൽ ജുലൂദ് വലഹും മകാമിഉ മിൻ ഹദീദ്. യുസ്ഹറു ബിഹി, അത് കാരണം ഉരുക്കപ്പെടുന്നതാണ്. യുസ്ഹറു എന്ന് പറഞ്ഞാൽ നമ്മൾ ഇരുമ്പൊക്കെ സ്വർണ്ണമൊക്കെ ഉരുക്കിയെടുക്കൂലേ, അതിനാണ് ആ വാക്കുപയോഗിക്കുന്നത്. യുസ്ഹർ ബിഹി, അതുകൊണ്ട് ഉരുക്കപ്പെടും. മാഫി ബുത്തൂനിഹിം, അവരുടെ വയറുകളിൽ ഉള്ളതിനെ, വൽ ജുലൂദ് തൊലികളെയും, വലഹും അവർക്കുണ്ട്, മക്കാമി ദണ്ടുകളുണ്ട്, മിൻ ഹദീദ് ഇരുമ്പ് കൊണ്ടുള്ള. ഈ രണ്ടായത്തിൻ്റെ ആശയം ഇങ്ങനെ വായിക്കാം. അത് കാരണം അവരുടെ ഉദരങ്ങളിലുള്ളതും തൊലികളും ഉരുക്കപ്പെടും, അവർക്ക് ഇരുമ്പിൻ്റെ ദണ്ടുകളുമുണ്ട്. കുല്ലമാ അറാദൂ അൻ യഖ്റുജൂ മിൻഹാ മിൻ ഗമ്മിൻ ഉഈദൂ ഫീഹാ വദൂഖൂ അദാബൽ ഹരീഖ്. കുല്ലമാ അറാദു, അവരുദ്ദേശിക്കുമ്പോഴെല്ലാം, അൻ യഖ്റുജൂ മിൻഹാ, ആ നരകത്തിൽ നിന്ന് പുറത്ത് കടക്കാൻ അവരുദ്ദേശിക്കുമ്പോഴെല്ലാം, മിൻ ഗമ്മിൻ ദുഃഖം കാരണം, ഉഈദു ഫീഹ അവരെ അതിലേക്ക് മടക്കപ്പെടുക തന്നെ ചെയ്യും. ഫദൂഖൂ നിങ്ങൾ ആസ്വദിച്ചു കൊള്ളുക, രുചിച്ചു കൊള്ളുക, അദാബൽ ഹരീക്ക് വെന്ത് കരിയുന്ന ശിക്ഷ എന്നവരോട് പറയപ്പെടും. കുല്ലമാ അറാദു അൻ യഖ്റുജൂ മിൻഹാ മിൻ ഗമ്മിൻ ഉഈദു ഫീഹാ വദൂഖൂ അദാബൽ ഹരീക്ക്. ദുഃഖം കാരണം നരകത്തിൽ നിന്ന് പുറത്തു കടക്കാൻ ഉദ്ദേശിക്കുമ്പോഴെല്ലാം അവർ അതിലേക്ക് തന്നെ മടക്കപ്പെടും. വെന്ത് കരിയുന്ന ശിക്ഷ ആസ്വദിക്കുക എന്ന് അവരോട് പറയപ്പെടും. ഇന്നല്ലാഹ യുദ്ഖിലുല്ലദീന ആമനൂ വഅമിലു സ്വാലിഹാത്തി ജന്നാത്തിൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ യുഹല്ലൗന ഫീഹാ മിൻ അസാവിറ മിൻ ദഹബിൻ വലുഅ്ലുവൻ വലിബാസുഹും ഫീഹാ ഹരീർ. ഇന്നല്ലാഹ നിശ്ചയം അല്ലാഹു തആല യുദ്ഖിലുല്ലദീന ആമനു സത്യവിശ്വാസികളായ ആളുകളെ പ്രവേശിപ്പിക്കും, വ അമിലു സ്വാലിഹാത്തി സൽക്കർമ്മങ്ങൾ ചെയ്യുന്നവരെയും, ജന്നാത്തിൻ സ്വർഗങ്ങളിൽ അല്ലെങ്കിൽ തോട്ടങ്ങളിൽ, തജ്രീമിൻ തഹ്തിഹൽ അൻഹാർ അതിൻ്റെ താഴ്ഭാഗത്ത് കൂടി അരുവികൾ ഒഴുകുന്ന തോട്ടങ്ങളിൽ, യുഹല്ലൗന ഫിഹ അവർക്കവിടെ ധരിപ്പിക്കപ്പെടുന്നതാണ്.
മിൻ അസാവിറ മിൻ ദഹബിൻ, സ്വർണത്തിൻ്റെ വളകളും വലുഉലുവൻ മുത്തുകളും അവിടെ ധരിപ്പിക്കപ്പെടും. വലിബാസുഹും അവരുടെ വസ്ത്രം ഫീഹ അവിടെ ഹരീർ പട്ടായിരിക്കും. ഇന്നല്ലാഹ യുദ്ഖിലുല്ലദീന ആമനൂ വഅമിലു സ്വാലിഹാത്തി ജന്നാത്തിൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ യുഹല്ലൗന ഫീഹാ മിൻ അസാവിറ മിൻ ദഹബിൻ വലുഉലുവ വലിബാസുഹും ഫീഹാ ഹരീർ. തീർച്ചയായും സത്യവിശ്വാസം സ്വീകരിക്കുകയും സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കുകയും ചെയ്തവരെ താഴ്ഭാഗത്തുകൂടി നദികൾ ഒഴുകിക്കൊണ്ടിരിക്കുന്ന സ്വർഗങ്ങളിൽ അള്ളാഹു പ്രവേശിപ്പിക്കും. അവർക്കവിടെ സ്വർണത്തിൻ്റെ വളകളും മുത്തും ധരിപ്പിക്കപ്പെടും. അവിടെ അവരുടെ വസ്ത്രം പട്ടായിരിക്കും. ഈ ആയത്തോടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. ബാക്കി ഭാഗങ്ങൾ ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയിൽ കാണാം. പരമാവധി ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും എല്ലാവരും സഹകരിക്കണം. അള്ളാഹുവിൻ്റെ പരിശുദ്ധ ഖുർആനെ പൂർണ്ണമായി മൊത്തത്തിൽ തന്നെ ഇതേപോലെ അർത്ഥവും ആശയവും പറഞ്ഞുകൊണ്ട് വീഡിയോ ആക്കി മാറ്റണമെന്ന വലിയൊരു യജ്ഞമാണ് ഇത് പറയുന്ന ഞാനും കേൾക്കുന്ന നിങ്ങളും നടത്തിക്കൊണ്ടിരിക്കുന്നത്. നാളെ ഒരു പക്ഷേ ചരിത്രത്തിൻ്റെ ഭാഗമാകുന്നതായിരിക്കാമെങ്കിൽ പോലും നമ്മുടെ കാലത്ത് ഖുർആനെ പരിപോഷിപ്പിക്കാൻ വേണ്ടി നമുക്ക് ചെയ്യാവുന്ന ഏറ്റവും വലിയ ഒരു ദൗത്യമാണ്. നിങ്ങൾക്കാകെ ഇതിൽ ചെയ്യാനുള്ള കാര്യം എന്ന് വെച്ചാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, ഒന്ന് പരമാവധി ഷെയർ ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക. ഇത് മാത്രമാണ്. അതെല്ലാവരും ചെയ്യണം. അത് എനിക്ക് വേണ്ടിയല്ല, നമ്മുടെ പരിശുദ്ധ ഖുർആനോടുള്ളൊരു ബാധ്യത എന്ന രീതിയിൽ മാത്രം. വാഹിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പിന്നെ എല്ലാവരോടും മറ്റൊരു കാര്യം പറയാനുള്ളത്, നമ്മുടെ ഉസ്താദുമാരായാലും വിദേശത്തുള്ളവരായാലും അതുപോലെ നാട്ടിൽ എന്തെങ്കിലും ഒരു സംരംഭം തുടങ്ങണം എന്ന് ആഗ്രഹിക്കുന്നവർ വല്ലവരുമുണ്ടെങ്കിൽ നമ്മുടെ പുതിയൊരു പ്രൊജക്റ്റ് ഉണ്ട്. സാൽപാക്ക് ട്രേഡ് ലിങ്ക് എന്ന പേരിൽ ഓർഗാനിക് ചായപ്പൊടി വിൽപ്പന, അതിൻ്റെ മാർക്കറ്റിംഗാണ് ഞങ്ങൾ ടീം വർക്കായി ചെയ്യുന്നത്. 1000 രൂപ വീതം മിനിമം മുതൽ മുടക്കുന്നവർക്ക് അതിൽ പങ്കാളികളാകാം. അതിനൊരുപാട് ഓഫറുകളും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു പദ്ധതിയാണ്. മാസം എന്തായാലും ഒരു സുരക്ഷിതമായ ഒരു വരുമാനം ഉറപ്പുവരുത്താൻ കഴിയുന്നതാണ്. എല്ലാവർക്കും സഹകരിക്കാം. തികച്ചും ഹലാലായ രീതിയിൽ തന്നെ മതവിശ്വാസവും ബിസിനസ്സിൻ്റെ സത്യസന്ധതയും ഉൾക്കൊണ്ടുകൊണ്ട് നടത്തുന്ന ഒരു സംരംഭമാണ്. ആരുടെയും മുടക്ക് മുതലോ മറ്റൊന്നും അന്യായമായിട്ട് നഷ്ടപ്പെട്ടു പോവില്ല എന്ന് മാത്രമല്ല, എല്ലാത്തിനും ഉത്തരവാദിത്വവും ഗ്യാരണ്ടി ഉള്ളതോടൊപ്പം തന്നെ എല്ലാവർക്കും ശുദ്ധമായ ചായ കുടിക്കാനും അവസരം കിട്ടും. കാരണം നമുക്കറിയാം, ചായപ്പൊടി എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ലാഭകരമായിട്ടുള്ളൊരു ബിസിനസ്സാണ്, എല്ലാവരും പലരും ഏറ്റെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഓർഗാനിക് ചായപ്പൊടി എന്ന് പറയുമ്പോൾ കെമിക്കലും മായമൊന്നും ചേരാത്ത ഒരു ചായപ്പൊടിയുമായിട്ട് ബന്ധപ്പെട്ട സംരംഭമാണ്. സ്ക്രീനിലെ നമ്പറിൽ ബന്ധപ്പെട്ട് എല്ലാവർക്കും അതുമായി കോർഡിനേറ്റ് ചെയ്യാവുന്നതാണ്.